ദേശീയ പൗരത്വ നിയമ ഭേദഗതിയിലും സംസ്ഥാനത്ത് ജനപക്ഷ സമരക്കാർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെയും മഞ്ചേരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പാതിരാപ്പാട്ടും രാജ്യരക്ഷാ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C Orthopaedic Hospital, Manjeri, near Kairali Theatre, Calicut Road, Manjeri.
Manjeri ടൗണിൽ നിന്നാരംഭിച്ച പാതിരായാത്ര നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. മുദ്രാവാക്യങ്ങൾക്കു പകരം സ്വാതന്ത്ര്യ, ജനാധിപത്യ, മതേതര സന്ദേശങ്ങളും ഒരുമയിലെ പെരുമയും വിളിച്ചോതുന്ന പാതിരാ പാട്ടുപാടാം നമുക്ക് പാതിരാ പാട്ടുപാടാം എന്നു തുടങ്ങുന്ന ശ്ലോകങ്ങളും രാജ്യരക്ഷാ പ്രതിജ്ഞയും ചൊല്ലി. Manjeri block Congress committee president Hussain വല്ലാഞ്ചിറയുടെ അധ്യക്ഷതയിൽ D C C general secretary Azeez Cheeranthodi ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.